നമസ്കാരം. കൊല്ലം തേവലക്കരയിൽ school വിദ്യാർത്ഥി മിഥുൻ ഷോക്കേറ്റ് മരിച്ച സംഭവത്തിൽ ഗുരുതര വീഴ്ച വ്യക്തമാകുമ്പോഴും മാനേജ്മെന്റിനെതിരെ നടപടിയെടുക്കാത്തത് വിവാദത്തിൽ. ഇത് സംബന്ധിച്ച് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ അന്തിമ റിപ്പോർട്ട് കൈമാറി. സുരക്ഷ ഉറപ്പാക്കാൻ സാധിച്ചിട്ടില്ലെന്ന് റിപ്പോർട്ട് വ്യക്തമാക്കുന്നുണ്ട്. സിപിഎം നിയന്ത്രണത്തിലുള്ളതാണ് school. അതുകൊണ്ടാണ് മാനേജ്മെന്റിനെതിരെ നടപടിയെടുക്കാത്തത്. സുരക്ഷാ പ്രോട്ടോകോൾ ഉറപ്പാക്കിയിട്ടില്ല. ഹെഡ്മാസ്റ്ററുടെ വീഴ്ചയെപ്പറ്റിയും റിപ്പോർട്ടിലുണ്ട്. വൈദ്യുതി ലൈൻ അപകടാവസ്ഥയിലായിട്ട് വർഷങ്ങളായി. സ്കൂളിലെ അനധികൃത നിർമ്മാണം തടയാനും സാധിച്ചിട്ടില്ല. സ്കൂളിനും കെഎസ്ഇബിക്കും പഞ്ചായത്തിനും ഗുരുതര വീഴ്ചയാണ് സംഭവിച്ചിരിക്കുന്നത്. സംഭവത്തിൽ Thevalakkara ബോയ്സ് ഹൈസ്കൂളിലെ പ്രഥമ അധ്യാപിക എസ് സുജയെ മാനേജ്മെന്റ് സസ്പെൻഡ് ചെയ്തിരുന്നു. സ്കൂളിലെ കുട്ടികൾക്ക് സുരക്ഷ ഉറപ്പുവരുത്തുന്നതിൽ പ്രഥമ അധ്യാപികയ്ക്ക് വീഴ്ച സംഭവിച്ചതായി ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് നടപടിയെന്ന് സസ്പെൻഷൻ ഉത്തരവിൽ പറയുന്നു. സ്കൂളിന്റെ ചുമതലയുള്ള എഇഒയിൽ നിന്ന് വിശദീകരണം തേടാൻ സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. school മാനേജ്മെന്റിന് കാരണം കാണിക്കൽ നോട്ടീസ് നൽകുമെന്നാണ് സൂചന. മിഥുന്റെ സംസ്കാരം ഇന്ന് വൈകിട്ട് 4-ന് വീട്ടുവളപ്പിൽ നടക്കും. രാവിലെ 10-ന് Thevalakkara ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ മൃതദേഹം പൊതുദർശനത്തിന് വയ്ക്കും. കാലങ്ങളായി വൈദ്യുതി ലൈൻ താഴ്ന്നു കിടന്നിട്ടും ആരും അനങ്ങിയില്ല. അപായ ലൈനിന് കീഴെ school ഷെഡ് പണിയാൻ നിയമവിരുദ്ധമായിട്ടാണ് അനുമതി ലഭിച്ചിരിക്കുന്നതെന്നും അന്വേഷണ റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. മിഥുന്റെ കുടുംബത്തിന് പൊതുവിദ്യാഭ്യാസ വകുപ്പ് അടിയന്തരമായി 3 ലക്ഷം രൂപ ധനസഹായം നൽകുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചു. അധികൃതരുടെ ഗുരുതര അനാസ്ഥയ്ക്ക് തെളിവായി ഫിറ്റ്നസ് റിപ്പോർട്ട് ചർച്ചകളിലേക്ക് വന്നിട്ടുണ്ട്. Thevalakkara സ്കൂളിൽ ഒരു പ്രശ്നവുമില്ലെന്നാണ് മൈനാഗപ്പള്ളി ഗ്രാമപഞ്ചായത്ത് അധികൃതർ നൽകിയ റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നത്. മേൽക്കൂര, അടിസ്ഥാന സൗകര്യം എന്നിവയിൽ പ്രശ്നങ്ങളുണ്ടോ എന്ന ചോദ്യത്തിന് ഇല്ല എന്നാണ് മറുപടി. മേൽക്കൂരയ്ക്ക് മുകളിലൂടെ പോയ ത്രീഫേസ് വൈദ്യുതി ലൈൻ ഫീൽഡ് പരിശോധന റിപ്പോർട്ട് തയ്യാറാക്കാനെത്തിയ ഉദ്യോഗസ്ഥർ കണ്ടില്ലെന്നാണ് ഇതിൽ നിന്നും വ്യക്തമാക്കുന്നത്. പ്രധാന അധ്യാപിക എസ് സുജയെ സസ്പെൻഡ് ചെയ്തപ്പോൾ പ്രധാനികളെയൊന്നും ഇതുവരെ തൊട്ടിട്ടില്ല. ത്രീഫേസ് വൈദ്യുതി ലൈനിന് തൊട്ടു ചേർന്ന് സൈക്കിൾ ഷെഡ് നിർമ്മിച്ച സിപിഎം നിയന്ത്രണത്തിലുള്ള school മാനേജ്മെന്റിന്റെ വീഴ്ചയെപ്പറ്റി ഒന്നും പറയുന്നില്ല. ഉത്തരവാദികൾക്കെതിരെ ഒരു നടപടിയും ഇതുവരെ വന്നിട്ടുമില്ല. വൈദ്യുതി ലൈനിൽ നിന്ന് 88 സെന്റിമീറ്റർ മാത്രം താഴെ എങ്ങനെ ഷെഡ് നിർമ്മിച്ചെന്നറിയില്ല. ഓരോ വർഷവും ലൈനിൽ പരിശോധന നടത്തേണ്ട കെഎസ്ഇബി അധികൃതരും ഒന്നും കണ്ടില്ല. സ്കൂളിന്റെ ഒത്ത നടുവിലൂടെ 4.5 മീറ്റർ ഉയരത്തിൽ വൈദ്യുതി ലൈൻ വലിച്ച കെഎസ്ഇബി അധികൃതരുടെ നടപടി ഗുരുതര വീഴ്ചയാണ്. മന്ത്രി തന്നെ വീഴ്ച സമ്മതിക്കുകയും ചെയ്തു. 3 ദിവസത്തിനുള്ളിൽ നടപടി ആവശ്യപ്പെട്ട് മാനേജ്മെന്റിന് കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിട്ടുണ്ടെന്നാണ് മന്ത്രി വി ശിവൻകുട്ടി പത്രസമ്മേളനത്തിൽ വിശദീകരിച്ചത്. ആവശ്യമെങ്കിൽ പുതിയ മാനേജരെ നിയമിക്കാനും വേണമെങ്കിൽ school ഏറ്റെടുക്കാനും സർക്കാരിന് അധികാരമുണ്ടെന്നും മന്ത്രി പറഞ്ഞു. മിഥുന്റെ കുടുംബത്തിന് വീട് നിർമ്മിച്ച് നൽകും. അടിയന്തര സഹായമായി 3 ലക്ഷം രൂപ നൽകും. കുട്ടികളുടെ സുരക്ഷ ഉറപ്പാക്കാനുള്ള എല്ലാ നടപടികളും എടുക്കാൻ നിർദ്ദേശിച്ച് മെയ് 13-ന് വിശദമായ മാർഗരേഖ പുറപ്പെടുവിച്ചിരുന്നുവെന്ന് മന്ത്രി വ്യക്തമാക്കി. എന്നാൽ school ഏറ്റെടുക്കാൻ വിദ്യാഭ്യാസ മന്ത്രിയെ സിപിഎം സമ്മതിക്കില്ല. അനുമതിയില്ലാതെ നിർമ്മിച്ച സൈക്കിൾ ഷെഡ് പരിഗണിക്കാതെയാണ് സ്കൂളിന് മൈനാഗപ്പള്ളി പഞ്ചായത്ത് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് നൽകിയത്. യുഡിഎഫ് ഭരിക്കുന്ന പഞ്ചായത്തിലെ അസിസ്റ്റന്റ് എഞ്ചിനീയർ ഇക്കൊല്ലവും നടപടിക്രമത്തിന്റെ ഭാഗമായി school സന്ദർശിച്ചിട്ടും ഗുരുതര സുരക്ഷാ വീഴ്ച കണ്ടില്ല. 10 വർഷം മുൻപ് നിർമ്മിച്ച ഷെഡിന് പഞ്ചായത്തിന്റെ അനുമതി ആവശ്യമില്ലെന്നുമാണ് മാനേജ്മെന്റിന്റെ വാദം. അതേസമയം മിഥുന്റെ അമ്മ സുജ രാവിലെ 9 മണിയോടെ കുവൈത്തിൽ നിന്ന് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെത്തും. അവിടെ നിന്ന് ഉച്ചയോടെ വീട്ടിലെത്തുമെന്നാണ് വിവരം. ശാസ്താംകോട്ട താലൂക്ക് ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുന്ന മിഥുന്റെ മൃതദേഹം 12 മണിവരെ Thevalakkara ബോയ്സ് ഹൈസ്കൂളിൽ പൊതുദർശനത്തിന് വെക്കും. വീട്ടിലെ പൊതുദർശനത്തിന് ശേഷം 4 മണിയോടെ വീട്ടുവളപ്പിൽ തന്നെ സംസ്കാര ചടങ്ങുകൾ തുടങ്ങും. വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിച്ചതുമായി ബന്ധപ്പെട്ട് ജനരോഷം തണുപ്പിക്കാൻ കടുത്ത നടപടിയാണ് വിദ്യാഭ്യാസ വകുപ്പ് ഒരുങ്ങുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. ഇതിന്റെ ഭാഗമായാണ് വിദ്യാഭ്യാസ വകുപ്പിന്റെ നിർദ്ദേശമനുസരിച്ച് school പ്രധാന അധ്യാപികയെ ഇന്നലെ മാനേജ്മെന്റ് സസ്പെൻഡ് ചെയ്തത്.
കൂടാതെ DOയുടെ ചുമതല വഹിച്ചിരുന്ന AO Antony പീറ്ററിൽ നിന്നും വിശദീകരണം തേടിയിട്ടുണ്ട്. അദ്ദേഹം ഇന്ന് റിപ്പോർട്ട് സമർപ്പിച്ചേക്കും.